ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായി വാഗമൺ വില്ലേജ് ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏലപ്പാറ പഞ്ചായത്തിൽ കൊച്ചുകരിന്തരുവി ഗ്രാമകേന്ദ്രത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി 4 വർഷം കൊണ്ട് കേരളത്തിൽ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ ഭൂമി സർവേ ചെയ്ത് കൃത്യമായ സർവേ തയ്യാറാക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ റീസർവേ പുതുതായി ആരംഭിക്കുന്ന വാഗമൺ വില്ലേജ് ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് കൊച്ചുകരിന്തരുവി ഗ്രാമകേന്ദ്രത്തിലാണ് ക്യാമ്പ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രേഖ എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള ആ ആവശ്യം. സർവേ നമ്പർ മാറ്റി പട്ടയം കൊടുത്ത കേസുകെട്ടുകളുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പോക്കുവരവ് ഏർപ്പാടുമായിട്ട് ചെല്ലുമ്പം പറയും, ഇത് ശരിയല്ല.
മുൻപ് ചെയിൻ ഉപയോഗിച്ച് നടത്തിയിരുന്ന സർവേ ജോലികൾ നൂതന സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഭൂമി ഡിജിറ്റലായി അളക്കാൻ പോവുകയാണ്. ഈ രീതിയിൽ അളക്കുമ്പോൾ വളരെ വേഗത്തിലും വളരെ കൃത്യതയോടെയും അളക്കാനും സാധിക്കും. ഇതാണ് ഇതിന്റെ പ്രത്യേകത. തിങ്കളാഴ്ച മുതൽ സർവേ ജോലികൾ ആരംഭിക്കും. തഹസീൽദാർ അഖിലേഷ് കുമാർ ബി അധ്യക്ഷനായിരുന്നു. സർവേ സൂപ്രണ്ട് ലതാമജി വിഷയാവതരണം നടത്തി. റീസർവേ സൂപ്രണ്ട് ബി ജയബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.